പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ആരാണ്, എന്താണ് എന്നുള്ളതിൻ്റെയുള്ള വ്യക്തമായ ഒരു ഉത്തരമാണ് അദ്ദേഹത്തിന്റെ US സന്ദർശനത്തിലൂടെ ജനങ്ങൾക്ക് കാട്ടിക്കൊടുത്തത്. ഇന്ത്യയുടെ ഭരണം മോദിയുടെ കൈകളിൽ നിന്നും രാഹുലും കുടുംബവും പിടിച്ചെടുക്കാൻ നോക്കുന്നത് ഇന്ത്യയെ വാഴ്ത്തിപ്പാടാനല്ല, മറിച്ച് ഇന്ത്യയെ എങ്ങനെ നശിപ്പിക്കണം എന്നതാണ്. നെഹ്റു കുടുംബത്തിലെ പിന്മുറക്കാരുടെ ലക്ഷ്യം തന്നെ രാജ്യഭരണം തിരികെ അവരുടെ കുടുംബത്തിലേക്ക് കൊണ്ടുവരിക എന്നതാണ്. എന്നാൽ അതൊരിക്കലും നടക്കില്ല എന്നതാണ് നഗ്നമായ യാഥാർത്ഥ്യം. ഇവരുടെ അവസരവാദ സഖ്യങ്ങൾ ഉണ്ടാക്കി നടത്തുന്ന പ്രയത്നങ്ങൾ ജനം അങ്ങേയറ്റം അവജ്ഞയോടെ തന്നെ തള്ളിക്കളയുകയാണ്. RSSനെയും BJPയെയും നേരിടാൻ ഭഗവത്ഗീതയും ഉപനിഷത്തുകളും വായിച്ചു പഠിക്കുകയാണ് എന്ന് പറഞ്ഞ രാഹുലിനെ ഇതിഹാസത്തിൽ നിന്നുള്ള ഒരു കഥ ഓർമ്മിപ്പിക്കാം. കിട്ടുന്ന വേദികളിലെല്ലാം സാക്ഷാൽ കൃഷ്ണനെ അപവാദങ്ങളുടെയും അപമാനങ്ങളുടെയും പ്രവാഹം തുറന്നുവിടുകയായിരുന്നു ശിശുപാലൻ. ഭഗവാന്റെ കഴിവുകളെ, പ്രവർത്തികളെ തരം താഴ്ത്തി കാട്ടാൻ കിട്ടുന്ന വേദികളെല്ലാം ശിശുപാലൻ ഉപയോഗിച്ചു. കൃഷ്ണനെ തകർക്കുക മാത്രമല്ല, കലഹം വിതയ്ക്കുക മാത്രമാണ് ശിശുപാലന്റെ ലക്ഷ്യം വെച്ചതും. ഒടുവിൽ കള്ളങ്ങൾ തന്നെ അദ്ദേഹത്തിന്റെ കുഴി തോണ്ടി. രാജ്യത്തെ ഇകഴ്ത്തി രാജ്യദ്രോഹികളെ കൂട്ടി മോദിയെ തോൽപ്പിക്കാമെന്ന് കരുതുന്ന രാഹുൽ ആദ്യം ശിശുപാലനെ പഠിക്കട്ടെ. ഇത് ഞാൻ പറഞ്ഞതല്ല, കേന്ദ്രമന്ത്രി മുരളീധരൻ അദ്ദേഹത്തിന്റെ ലേഖനത്തിൽ രാഹുൽ ഗാന്ധിക്ക് കൊടുത്ത ചുട്ട മറുപടിയാണ്. അധികാരത്തിന്റെ അപ്പകഷ്ണം നുണയാൻ ഇനി എന്തു ചെയ്യുമെന്ന ആലോചനയിൽ നിന്നാണ് രാഹുലിന്റെ വെടക്കാക്കി തനിക്കാക്കൽ തന്ത്രം എടുക്കുന്നത്. സ്വന്തം രാജ്യത്തെക്കുറിച്ച് തെറ്റിദ്ധാരണ പരത്തി ജനങ്ങളിൽ ആശയക്കുഴപ്പം സൃഷ്ടിച്ചിട്ടായാലും കുഴപ്പമില്ല, അധികാരം പിടിച്ചാൽ മതി എന്ന കുരുട്ടുബുദ്ധിയാണ് കോൺഗ്രസ് നേതാവ് ഇപ്പോൾ നിരന്തരം പയറ്റുന്നത്. രാജ്യത്തിനകത്തു നിന്ന് പിന്തുണയില്ലെന്നിരിക്കെ വിദേശത്ത് പോയി രാജ്യവിരുദ്ധത കൂട്ടുപിടിച്ചിട്ടായാലും കുഴപ്പമില്ല, എങ്ങനെയും മുത്തച്ഛൻ മുറുകെ പിടിച്ച കസേര കൈക്കലാക്കുകയാണ് ലക്ഷ്യം. ഭൂരിഭാഗം ജനങ്ങളും കോൺഗ്രസ് പാർട്ടിയെയും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെയും വെറുത്തു തുടങ്ങി എന്നതാണ് യാഥാർത്ഥ്യവും. കേന്ദ്രമന്ത്രി മുരളീധരൻ തന്റെ ലേഖനത്തിൽ പറയുന്ന കാര്യത്തിലും കഴമ്പുണ്ട് എന്ന് തന്നെയാണ് പൊതുജന അഭിപ്രായവും. അദ്ദേഹത്തിന്റെ ലേഖനത്തിലെ വാചകങ്ങൾ ഇങ്ങനെയാണ്. 10 വർഷക്കാലത്തിനിടയിൽ രാഹുലിന്റെ ഭാരത വിരുദ്ധത നമ്മൾ പലതവണ കണ്ടതാണ്. വിദേശ വിനോദയാത്രകളുടെ ലക്ഷ്യം തന്നെ രാഷ്ട്രീയ വിരുദ്ധത എന്ന് പറഞ്ഞാൽ പോലും അതിശയിക്കാനില്ല. 2017 ലണ്ടനിൽ ഇന്ത്യയിലെ ജനാധിപത്യം കടുത്ത വെല്ലുവിളി നേരിടുന്നുവെന്നും ഭരണ സംവിധാനങ്ങൾ അട്ടിമറിക്കപ്പെടുന്നുവെന്നും പ്രസംഗിച്ചിരുന്നു. കൊളോണിയൽ ഭരണത്തിൽ നിന്ന് നെഹ്റുവിയൻ കുടുംബം ഭരണത്തിലേക്ക് വഴുതിപ്പോയ രാജ്യം ജനാധിപത്യ സ്വഭാവം വീണ്ടെടുത്തത് അദ്ദേഹത്തിന് ഉൾക്കൊള്ളാനായില്ല. കുടുംബം വികസിച്ച് രാജ്യം മുരടിച്ച് 60 ആണ്ടിലാണ് ജനാധിപത്യം വിസൃതമായതിലെന്നും രാഹുലിന് നന്നായി അറിയാം. അതിൽ നിന്ന് ജനാധിപത്യ പാതയിലേക്ക് രാജ്യത്തെ നയിക്കുകയാണ് നരേന്ദ്രമോദി ചെയ്തത്. ലണ്ടനിലെ അതേ വേദിയിൽ തന്നെ CBIയും എൻഫോഴ്സ്മെന്റും അടങ്ങുന്ന അന്വേഷണ ഏജൻസികൾ പാകിസ്ഥാനെ പോലെ രാജ്യത്തെ ചവച്ചരച്ച് തിന്നുകയാണ് എന്ന് പറഞ്ഞ രാഹുൽ ഭാരത ഭരണഘടനയെ തന്നെയാണ് അപമാനിച്ചത്. കോടികളുടെ അഴിമതി നടത്തി ഖജനാവ് കട്ടുതിന്നത് ജനം ചവിട്ടി പുറത്താക്കിയവർക്ക് അന്വേഷണ ഏജൻസികൾ പാകിസ്ഥാനെ പോലെ ആയതും സ്വാഭാവികം. കേരളത്തിലെ CPM-നും ഡൽഹിയിലെ ആപ്പിനുമെല്ലാം അതുതന്നെയാണ് പ്രശ്നമുണ്ടായത്. വിദേശ വേദികളിലും വിരുന്നുകളിലും രാഹുൽ വിളമ്പിയ വിദ്വേഷം ലണ്ടനിൽ തീരുന്നില്ല. ജർമ്മൻ സന്ദർശനത്തിനിടെ തൊഴിലില്ലായ്മയ്ക്ക് കാരണം നരേന്ദ്രമോദിയുടെ ഭരണമെന്ന് തട്ടിവിട്ട രാഹുൽ 10 വർഷത്തിനിടെ രാജ്യം അടിസ്ഥാന സൗകര്യ വികസനത്തിലും നിക്ഷേപത്തിലും നടത്തിയ വികസനം മൂടിവെച്ചു. ലോകത്തെ വൻ ശക്തി രാജ്യത്തെ പോലും നരേന്ദ്രമോദി നയിക്കുന്ന ഭാരതത്തെ ആരാധനയോടെ നോക്കിക്കാണുമ്പോഴായിരുന്നു സ്വന്തം നാട്ടുകാരന്റെ ഈ അധിക്ഷേപം. മലേഷ്യയിലെ ഭാരത സമൂഹവുമായുള്ള ആശയവിനിമയത്തിനിടെ നോട്ട് നിരോധനം ഉയർത്തി രാഹുൽ രാജ്യത്തെ ഇകഴ്ത്തി സംസാരിച്ചു. നോട്ട് നിരോധനവുമായി ബന്ധപ്പെട്ട ഫയൽ തനിക്ക് നൽകിയിരുന്നില്ലെന്നെങ്കിൽ അത് ചവറ്റുകുട്ടയിൽ എറിയുമായിരുന്നുവെന്ന് പറഞ്ഞതിലൂടെ കള്ളപ്പണത്തിനും തീവ്രവാദ ഫണ്ടിങ്ങിനുമെതിരെ രാജ്യം നടത്തിയ വലിയ പോരാട്ടത്തെ കോൺഗ്രസ് നേതാവ് തള്ളിപ്പറഞ്ഞതിനും ലോകം സാക്ഷ്യം വഹിച്ചിരുന്നു. പാർട്ടി അധ്യക്ഷനായ ശേഷമുള്ള ആദ്യ വിദേശ സന്ദർശന വേളയിലും രാഹുലിന്റെ ഭാരത വിരുദ്ധത കേട്ടു. ബഹ്റിനിൽ NRI കൺവെൻഷനെ അഭിസംബോധന ചെയ്യവേ മോദി സർക്കാർ രാജ്യത്തെ മേലെ തട്ടിലുള്ള 100 കമ്പനികളിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്നായിരുന്നു ആരോപണം. രാഹുലിന്റെ കുടുംബ പരമ്പര 6 ദശാബ്ദം ഭരിച്ചിട്ടും നൽകാത്തത്ര ആനുകൂല്യങ്ങൾ ഈ രാജ്യത്തെ ദരിദ്ര ജനവിഭാഗങ്ങൾക്ക് എത്തിച്ച സർക്കാരിനെ കുറിച്ചാണ് ഇത് പറഞ്ഞത്. 100 രൂപ കേന്ദ്രം നൽകുമ്പോൾ 15 പൈസ മാത്രം ജനങ്ങളിലേക്ക് എത്തിച്ചിരുന്ന മുൻപ് സാക്ഷ്യപ്പെടുത്തിയത് രാഹുലിന്റെ അച്ഛൻ രാജീവ് ഗാന്ധി ആയിരുന്നു. അതേപോലെ തന്നെ മിസ് ഇന്ത്യ മത്സര പരിപാടിയിൽ വരെ വിഭജന ബുദ്ധി പ്രയോഗിച്ചിട്ടുള്ള ആളാണ് ഇപ്പോഴത്തെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ്. മിസ് ഇന്ത്യ പട്ടികയിൽ ദളിത്, ആദിവാസി, OBC വിഭാഗങ്ങളിൽ നിന്നുള്ള ഒരു സ്ത്രീയെയും ഇല്ല എന്നും രാജ്യത്തെ 90% ആളുകളും സംവിധാനത്തിന് പുറത്തായിരുന്നുവെന്നും അന്നത്തെ കണ്ടെത്തൽ. മിസ് ഇന്ത്യയിലെ പങ്കാളികളെയും നരേന്ദ്രമോദി നിശ്ചയിക്കുന്നു എന്ന നിലയിലായിരുന്നു ജൽപ്പനങ്ങൾ. ഏറ്റവും ഒടുവിൽ ഇതാ രാജ്യത്തിനെതിരായി പ്രവർത്തിക്കുന്നവർക്ക് അമേരിക്കയിലെത്തി പരസ്യ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ് രാഹുൽ. തീവ്ര ഇസ്ലാമിക നിലപാടുള്ള ഇൽഹാൻ ഒമറുമായും അമേരിക്കയിൽ രാഹുൽ കൂടിക്കാഴ്ച നടത്തി. ആരാണ് ഇൽഹാൻ ഒമർ? പാകിസ്ഥാൻ അധിനിവേശ കാശ്മീർ സന്ദർശനം നടത്തിയ മഹതി. പ്രധാനമന്ത്രി അമേരിക്ക സന്ദർശനത്തിനിടെ US കോൺഗ്രസിനെ അഭിസംബോധന ചെയ്തപ്പോൾ ആ ചടങ്ങ് ബഹിഷ്കരിച്ച വ്യക്തി. ഭരണവിരുദ്ധ മുഖമുദ്രയാക്കിയ തീവ്രവാദ ഇസ്ലാമികവാദിയും കാശ്മീർ സ്വതന്ത്രമാകണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയുമായ ഇൽഹാൻ ഒമറുമായി എന്തിന് കൂടിക്കാഴ്ച നടത്തിയെന്ന ചോദ്യത്തിന് രാഹുലിനോ കോൺഗ്രസിനോ ഉത്തരമില്ല.
രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ കിട്ടുന്ന വേദികളിലെല്ലാം കടന്നാക്രമിക്കുന്ന രാഹുൽ പഴയൊരു കാര്യം ഓർക്കണം. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനെ അപമാനിച്ച പാകിസ്ഥാൻ പ്രധാനമന്ത്രി നവാസ് ഷെരീഫിനെതിരെ ആദ്യം രംഗത്ത് വന്നത് അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ അവഹേളിക്കാൻ തങ്ങൾ ആരാണ് എന്ന ചോദ്യമാണ് അന്ന് മോദി ഉയർത്തിയത്. ഇന്ന് അസൂയമൂത്ത് പ്രധാനമന്ത്രിയെ ഇകഴ്ത്തുന്നവർ നരേന്ദ്രമോദിയുടെ നിലവാരത്തിലേക്ക് ഉയരണമെന്ന് പറയുന്നുവെങ്കിൽ രാജ്യ താൽപര്യത്തെ മാനിക്കുകയെങ്കിലും ചെയ്യണം. മോദിയുടെ നേതൃത്വത്തിൽ ഭാരതത്തിലുണ്ടായ ദേശീയ ഉണർവിനെ ഏറ്റവും അധികം പേടിക്കുന്നത് കോൺഗ്രസുകാർ തന്നെയാണ്. കോൺഗ്രസിന് ഒരു തിരിച്ചുവരവ് ഈ രാജ്യത്ത് സാധ്യമാകില്ല എന്ന് ഏതൊരു കോൺഗ്രസുകാരനും നന്നായി അറിയാം. കൊളോണിയൽ ഭരണത്തിന് അതിന്റെ തുടർച്ചയായ സമാനമായ കോൺഗ്രസ് ഭരണത്തിന് കീഴിൽ ഭാരതത്തെ മൂടിയ കറുത്ത മേഘങ്ങളെ നീക്കി നവഭാരതം സൃഷ്ടിക്കുകയാണ് മോദിയുടെ കീഴിൽ നടന്നു വരുന്നത്. ആധുനികതയും ഭാരതീയ അത്യാത്മികതയും ലോക ഭൂപടത്തിൽ ആഴത്തിൽ പ്രതിഷ്ഠിച്ച് നരേന്ദ്രമോദി വിശ്വപൗരനായി തിളങ്ങുമ്പോൾ നട്ടാൽ കുരുക്കാത്ത നുണകൾ പറഞ്ഞ് ആ തിളക്കം ഇല്ലാതാക്കാനാണ് ലോക പ്രതിപക്ഷ നേതാവിന്റെ ഇപ്പോഴത്തെ ശ്രമം. News desk Karma News.